നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം 16-ന് നടപ്പാക്കും. ഉത്തരവ് ജയിൽ അധികൃതർക്ക് കൈമാറി. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം 16-ന് നടപ്പാക്കും. യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉത്തരവ് ജയിൽ അധികൃതർക്ക് കൈമാറി. ഇന്ത്യൻ എംബസിയും ഇക്കാര്യം സ്ഥിരീകരിച്ചു എന്നാണ് റിപ്പോർട്ട്. 2017-ൽ യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിലാണ് നിമിഷപ്രിയയ്ക്ക് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചത്. നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏകമാർഗം തലാലിലെ കുടുംബത്തിന് ദയാധനം നൽകുക എന്നുള്ളത് മാത്രമായിരുന്നു. തലാലിന്റെ കുടുംബത്തെ നേരിൽ കണ്ട് മാപ്പ് അപേക്ഷിക്കുന്നതിന് വേണ്ടി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിൽ പോയിരുന്നു. തലാലിന്റെ കുടുംബവും ഗോത്രത്തിലെ തലവന്മാരുമായും ചർച്ചകൾ നടത്തിയെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല എന്നാണ് വിവരം. വധശിക്ഷ ഒഴിവാക്കാനുള്ള നിയമപരമായ വഴികളെല്ലാം തടഞ്ഞുവെന്നും സനായിലുള്ള തലാലിന്റെ കുടുംബം മാപ്പു നൽകുക മാത്രമാണ് നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഒരേയൊരു വഴിയെന്നും മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറാം പറഞ്ഞു. ഇതിനായി തലാലിലെ കുടുംബത്തെ നാളെ കാണാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൊടുപുഴ സ്വദേശി ഡോമി തോമസിന്റെ ഭാര്യയാണ് നിമിഷപ്രിയ.
ഇതൊക്കെ അതിന്റെ കളറൊക്കെ എന്താ
നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് നടത്തുവാൻ സഹായത്തെ വാഗ്ദാനവുമായി വന്ന തലാൽ അബ്ദുൽ മഹദിയെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് ക്രൂരമായി പീഡിപ്പിച്ചു എന്ന കൊലപാതകം നടത്തി എന്നാണ് നിമിഷപ്രിയയുടെ വാദം.
ചുമര് വേറെ കളറ്. നല്ല മറ്റേ നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ.
വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.